Rahul Gandhi Wayanad ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എത്തിയിരിക്കുന്നു. കളക്ടർ ഒപ്പം ഭരണാധികാരിയായ രേണുരാജ് അദ്ദേഹത്തിനായി അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് രേണുരാജിന് സമക്ഷമാണ്. Rahul Gandhi ഇപ്പോൾ Wayanad ടിലെത്തിയിരിക്കുന്നു. ഒപ്പം KC വേണുഗോപാലിനെ കാണാം, ഒപ്പം മറ്റ് UDF നേതാക്കളെയും കാണാം. ദീപക് ധർമ്മടം ചേരുന്നുണ്ട്. ദീപക്, ആരൊക്കെയുണ്ട് രാഹുൽ ഗാന്ധിക്കൊപ്പം?
പ്രധാന നേതാക്കൾ എല്ലാവരും തന്നെ ഇപ്പോൾ കലക്ടറുടെ ചേംബറിലേക്ക് കയറിയിരിക്കുന്നു. അല്പസമയത്തിനകം പത്രികാ സമർപ്പണം നടക്കും. ആദ്യം ചട്ടപ്രകാരമുള്ള കെട്ടിവെക്കാനുള്ള കാശ് നൽകലാണ്. അതിനുശേഷം പിന്നെ പത്രികയിൽ ആരൊക്കെയാണ് പിന്താങ്ങിയത് എന്നുള്ളത്, നിർദ്ദേശിച്ചത് എന്നുള്ളത് റോൾ നമ്പർ വെച്ചുകൊണ്ടുള്ള പരിശോധന. അതിനുശേഷം പത്രികാ സമർപ്പണമാണ്. 3 സെറ്റ് പത്രിക നൽകുന്നു എന്നുള്ളതാണ്. 3 സെറ്റ് പത്രികയല്ലേ? 3 സെറ്റ് പത്രിക നൽകുന്നു എന്നുള്ളതാണ് മണ്ഡലത്തിന്റെ ചുമതലക്കാരൻ കൂടിയായ അനിൽകുമാർ ഇപ്പോൾ പറഞ്ഞത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ പത്രികാ സമർപ്പണം എന്ന ചടങ്ങിലേക്ക് കടക്കും. അതിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവിത,
Rahul Gandhi അല്പസമയത്തിനുള്ളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അതിനായി അദ്ദേഹം കളക്ടറുടെ ചേംബറിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം Priyanka Gandhi, ഒപ്പം മറ്റ് മുതിർന്ന കോൺഗ്രസ് UDF നേതാക്കളുമുണ്ട്. Rahul Gandhi Wayanad ടിലെത്തുന്നതോടെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഊർജമാണ് ലഭിക്കുന്നത്. Rahul Gandhi ഇന്നെത്തിയതോടുകൂടി കോൺഗ്രസ് രണ്ടാം ഘട്ട പ്രചാരണത്തിനു കൂടി തുടക്കം കുറിക്കുകയാണ്. ഇന്നൊരു ദിവസം Wayanad ടിൽ തങ്ങിയതിനു ശേഷം അദ്ദേഹം തിരികെ പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം 2 തവണ കൂടി Rahul Gandhi Wayanad ടിൽ പ്രചാരണത്തിനായി എത്തും. UDFനെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയുള്ള, അവർ ഏതാണ്ട് ഉറപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് Wayanad. എന്നാൽ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ഇപ്പോൾ Rahul Gandhi നാമനിർദ്ദേശ പത്രിക വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. 3 സെറ്റ് പത്രികയാണ് അദ്ദേഹം കളക്ടർക്ക് കൈമാറുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. Rahul Gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. ദീപക് ധർമ്മടം കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. ദീപക്, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു അല്ലേ?
വലിയ ആവേശത്തോടുകൂടി Wayanad ഇനെ ഇളക്കി മറിച്ചുള്ള ഒരു റോഡ് ഷോ അത് കൽപ്പറ്റ നഗരത്തിലൂടെ നീങ്ങി. ഒടുവിൽ കലക്ടറേറ്റിലെത്തി. നമ്മളിപ്പോൾ തത്സമയ ദൃശ്യങ്ങളിൽ കാണുന്നത് പത്രികാ സമർപ്പണം നടന്നു കഴിഞ്ഞു. ആദ്യ സെറ്റ് പത്രിക Rahul Gandhi ഭരണാധികാരിയായ കലക്ടർക്ക് കൈമാറുന്ന, രേണുരാജിന് കൈമാറുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏതായാലും 3 സെറ്റ് പത്രിക നൽകുന്നു എന്നുള്ളതാണ് അറിഞ്ഞത്. വലിയ ആവേശം. കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. Wayanad ടിലേക്ക് നമുക്ക് കാണാം, പ്രതിപക്ഷ നേതാവിനെ അതിൽ കാണാം, രമേശ് ചെന്നിത്തലയെ കാണാം. മിക്കവാറും എല്ലാ നേതാക്കളും തന്നെ ഉണ്ടായിരുന്നു. MMS ഉണ്ടായിരുന്നു, ടി സിദ്ദീഖ്, സ്ഥലം MLA, എല്ലാ നേതാക്കളും മിക്കവാറും എത്തിയിട്ടുണ്ട്.
ശരി, ദീപക് ധർമ്മടം കൽപ്പറ്റയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയാണ്. Rahul Gandhi Wayanad ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആവേശം. റോഡ് ഷോയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുകയായിരുന്നു Rahul Gandhi. ഒപ്പം Priyanka Gandhi യുമുണ്ട് എന്നത് ശ്രദ്ധേയം. Wayanad ടിലെ ഒപ്പം തന്നെ സംസ്ഥാനത്തെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകർക്കും ആവേശമായിക്കൊണ്ട് Rahul Gandhi Wayanad ടിൽ എത്തിയിരിക്കുക.